ഇത്രയധികം ലക്ഷക്കണക്കിന് വാഹനങ്ങൾ എത്ര സമയമെടുത്തിട്ടാണ് നമ്മുടെ റൂട്ടിൽ കൂടെ പോകുന്നത് എന്ന് ആലോചിക്കേണ്ടതുണ്ട് കേരളത്തിൽ ഒരു ഒരു ദേശീയപാതയോ എന്ത് വികസന പദ്ധതി വരുമ്പോഴും കേരളത്തിന്റെ ആവാസ വ്യവസ്ഥ പരിഗണിക്കാതെ നിങ്ങൾക്ക് ഒരു കൊണ്ടുവരാൻ പറ്റില്ല ഇതിനു മസ്ജിദ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് ദേശീയപാത വഴി എൽ ഐ സി ഓഫീസിന് തുടർന്നാണ് സമരസമിതി ചെയർമാൻ അബ്ദുൾ ഹമീദ് അധ്യക്ഷത വഹിച്ചു ദിനേശ് ചന്ദന അഡ്വക്കേറ്റ് ഫർസാന ഹബീബ് കെ പുഷ്പദാസ് നവാസ് മുണ്ടകത്തിൽ ഷീജാ റഷീദ സുനിൽ കൊപ്പാറേത്ത ടി പി എനിൽകുമാർ എ ഉർഷാദ പാലമുട്ടി വിജയകുമാർ എ തോഹ മൂലവി അഡ്വക്കേറ്റ് ഓഹാരിസ് ഹാരിസ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കായംകുളം